ഇന്ന് ഞങ്ങൾ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി സാധനം ട്രൈ ചെയ്യാൻ പോവാണ്. ഞങ്ങൾ കുറേ ഇങ്ങനെ യൂട്യൂബ്സിൽ കണ്ടതാണ്, ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് കുറേ നാളായിട്ട് ചിന്തിച്ച കാര്യമാണ്. പക്ഷെ ഇപ്പോഴാണ് അതിന് ചെറിയൊരു പാക്കറ്റ് കിട്ടി. നമുക്ക് വലിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ, ഫസ്റ്റ് നമുക്ക് ട്രൈ ചെയ്യേണ്ടത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം.
എന്താണ് സാധനം?
ഇത് നമ്മുടെ കൊറിയൻ നൂഡിൽസ് ഇല്ലേ, കൊറിയൻ നൂഡിൽസ്, മറ്റേ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള നൂഡിൽസ്, അതാണ്. അതിൻ്റെ കൊറിയൻ കിംചി വേർഷനാണ്, അതിൻ്റെ നൂഡിൽസ് ആണ്. ഭയങ്കര എരിവാന്നാ പറയുന്നത്, അറിയില്ല എങ്ങനെയാണെന്ന്, ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കണത്. ആള് ഭയങ്കര കരച്ചിലാണ്. ഇനിയിപ്പോൾ നമുക്കിതാ ഉണ്ടാക്കുന്ന കാര്യം നോക്കാം.
ഓക്കെ, ഇപ്പം നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഫസ്റ്റ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ
അപ്പോൾ അടുത്ത് നമ്മൾ സോയ എന്തുണ്ടാക്കാൻ പോകുന്നത്?
സോയ 65.
ഓക്കെ, അതിപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ വെള്ളം
വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ
അതെ, ഇനിയിപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നോർമൽ നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ അല്ല, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? എന്താ പറഞ്ഞിരിക്കുന്നത്?
ഇതിൽ നമ്മൾ നോർമലി എല്ലാ മസാലയും ഇട്ട് ഒരുമിച്ചിട്ടല്ലേ വേവിക്കുക. ഇത് വെള്ളം ഊറ്റിക്കളയണം.
ആണോ?
ഇത് നമ്മൾ നൂഡിൽസ് ഒന്ന് കുറച്ച് ബോയിൽ ചെയ്തിട്ട് വെള്ളം ഊറ്റിക്കളയണം. വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം എന്നിട്ട് വേണം നമുക്ക് മസാലാസ് ആഡ് ചെയ്യാനായിട്ട്. എന്തോ ലിക്വിഡ് പോലത്തെ ഇതിനകത്ത് ഒരു സൈഡ്, ഈ ഒരു സൈഡിൽ പൊടിയും ഈ ഒരു സൈഡിൽ ലിക്വിഡുമാണ്. എന്താണെന്നറിയില്ല, നോക്കാം. കിംചി സാധനമാണ് പറഞ്ഞത്.
വെള്ളം ചൂടായോ?
നമുക്കിതൊരു എത്ര മിനിറ്റ് വേവിക്കണമെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്? 5 മിനിറ്റ് വേവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ 5 മിനിറ്റ് ഒക്കെ വേവിക്കാം. ടൈം എത്രയായി ഇപ്പോൾ?
ടൈം ഇപ്പം എത്രയായി? 6:22.
6:26. ഇനിയിപ്പം 6:27 ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. നമുക്കിത് ഫസ്റ്റ് ഒന്ന്
ഓക്കെ, ഇതൊന്നും എടുത്ത വീഡിയോ എടുക്കാം
ഇത് ബോയിലായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ടൈം നോക്കണം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇത് കുറച്ച് വലിയ നൂഡിൽസാണ്, നമ്മുടെ കുഞ്ഞിനുമല്ലേ മാഗിയും ഇപ്പിയൊക്കെ. ഇത് പക്ഷെ കുറച്ച് വലിയ നൂഡിൽസാണ്. ഒന്നാവട്ടെ, ബോയിലാവട്ടെ. ഞാൻ ഊറ്റിയിട്ട് ഞാനത് സാധനം കാണിച്ചു തരാം.
ഗൈസ്. ഇത് നമ്മൾ വെന്തെന്നാ തോന്നുന്നത്. 5 മിനിറ്റ് ആയല്ലേ?
അവർ 5 മിനിറ്റ് എന്നാ പറഞ്ഞത്, നമുക്ക് അതുപോലെ ചെയ്ത് നോക്കാം.
5 മിനിറ്റ്,
കൊറിയക്കാരുടെ സാധനമല്ലേ, എങ്ങനെ നോക്കാം.
5 മിനിറ്റായി, 5 മിനിറ്റായി.
ആ 5 മിനിറ്റ് ആയി. ഇപ്പോൾ ഓഫ് ചെയ്യാം. ഇപ്പം ഡ്രെയിൻ ചെയ്യാം.
ഓക്കെ ഓക്കെ
ഇപ്പം ഡ്രെയിൻ ചെയ്തിട്ട് പാത്രത്തിലാക്കിയിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഹലോ,
നമുക്ക് കഴിക്കാം. സ്പൈസി സ്പൈസി.
അവന് കൊടുക്കാൻ പറ്റില്ല. അങ്ങ്
യെസ്. എന്ത് പറ്റി? ടാറ്റ ടാറ്റ.
ഇതിൽ വേണ്ട, ഇതിലിടാം അല്ലേ?
ഇങ്ങോട്ട് വാ കാവ്യ.
ജസ്റ്റ് ചേട്ടാ.
കഴുകാൻ പോണം.
ആ,
കഴുകാൻ പോയി. എന്തുട്ടാ?
ഞാൻ അത് വലിയ പാത്രത്തിലേക്ക് വേണ്ടി വരും നോക്കാം. വലിയ പാത്രത്തിൽ ഇത് ഇത്രേ ഉള്ളൂ.
ചെറിയ പാത്രമല്ലേ? ഓക്കെ, ഇതിലോട്ടോ സെർവ് ചെയ്യൂ.
അതിന് ശേഷമാണ് അവർ പറഞ്ഞിരിക്കുന്നത് അത് ഇടാൻ. ഇത്രേ ഉള്ളൂ. നമ്മൾ സാധാരണ ഇത് കഴിക്കുന്നതിനൊക്കെ കുറവാണ്. കത്രിക എടുത്തു വന്നായിരുന്നു.
അയ്യോ, ഞാൻ എടുത്തില്ല.
ഇല്ല അല്ലേ?
ഞാൻ എടുത്തിട്ട് വരാം. മൂവാ മൂവാ മൂവാ.
ഇല്ല ഇല്ല, കത്രിക വെച്ചിരിക്കുന്നു. ഇത് പൊടിയാണ്. ഫസ്റ്റ് ഈ സാധനം പൊട്ടിച്ചിട്ടിട്ട് ഇത് ഒത്തിരി ഉണ്ടല്ലോ മസാല.
ഇത് മിക്സ് ചെയ്തിട്ടിട്ടാ മതിയോ? മിക്സ് ചെയ്തിട്ടിട്ടാ മതിയോ?
ഇതെന്താ ഒരുമാതിരി ഇരിക്കുന്നു? നമ്മൾ അച്ചാറിൻ്റെ ഒക്കെ മാതിരി. എനിക്കെന്തത് കിംചി പൗഡറാന്ന് തോന്നുന്നു.
അത് ഈ മസാലയാണോ ഇടാൻ പറഞ്ഞേ? വെന്തതിന് ശേഷം ഇത് തട്ടല്ലേ?
ഇത് ഊറ്റിയിട്ട് വേണമല്ലോ ഇടാൻ.
ഇതെന്തുവാ? എന്തുവാ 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 എന്തുവാണോ?
ഇതെന്തുവാ? ഇത് ഓയിലാണോ?
ഏ, അത് മുളക് വെള്ളം.
കുടിക്കട്ടെ ഫുള്ളും.
ആ ഒഴിച്ചോ. ഗായ്സ്,
നാശത്തിലേക്കാണ്.
നാശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
കയ്യിലൊക്കെ ആയി.
അത് കുഴപ്പമില്ല. അത് നോക്കി നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ? എരിവുണ്ടോ?
കുഴപ്പമില്ല,
എരിവുണ്ടോ?
ചെറുതായി.
ചെറുതായിട്ടുള്ള എന്തോ
അടുത്താളും
കാന്താരി കാന്താരി കാന്താരി. ഡാ, അത് കാന്താരിയാ മോനെ.
എങ്ങോട്ടാണ്? ഞാനത് ഇളക്കട്ടെ.
ഓക്കെ. അമ്മേ, ഞങ്ങൾക്ക് തരുമോ? ഞങ്ങൾ പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്. കിംചി എങ്ങനെയുണ്ടാവും? First experience.
പിടിക്കത്തില്ല ഇത്
എന്ത് പിടിക്കത്തില്ല? ആർക്ക്?
നമുക്ക്.
ആരോ
എനിക്കത് കളയുമെന്ന് തോന്നുന്നു.
ആരോ
അതുകൊണ്ടാണ് ഞങ്ങൾ ചെറുത് വാങ്ങിയത്. എങ്ങനെ ഉണ്ടാവും അറിയില്ലല്ലോ. വെറുതെ വലുത് വാങ്ങിച്ചിട്ട് ഒന്നിനും ഉപയോഗമില്ലാണ്ട്.
അതും ആദമേ.
നമ്മൾ കഴിഞ്ഞു. ഇത് ടേസ്റ്റ് ചെയ്യണം.
ഓ സീൻ സീൻ. കഴിക്കേ, നീ തന്നെ കഴിക്കാതെ.
ആവശ്യമില്ല.
ചിങ് ചാങ് ചിങ് കാ കൊ ചിങ് ചാങ് ചോ ചി ചാ യോ ചാങ് ചിങ് കൊ ശമ ശ കൊ ശമ യോ ശോ കൊ ചിങ് കൊ ചിന കൊ ചോ അ ച ലോ നി വ ജി വ ജി നി വ ജി നി ന്യു ന്യു നി ന്യു നി ന്യാ നി നി. എരിവുണ്ടോ?
എരിവില്ല.
ആ, ഒരു കുത്തലല്ലേ?
കിംചി പൗഡർ ഇല്ലേ?
ആ ഓ മാൻ,
കിംചി പൗഡർ അല്ലേ?
ഓ
അതിൻ്റെ ഒരു അച്ചാറ് കൂട്ടി കഴിക്കണ പോലെ ഉള്ളൂ. ഇത് നിങ്ങൾ കഴിച്ചു നോക്ക്. ആ, എൻ്റെ തൊണ്ടയിലത് കയറി.
ഇതേ ചൂട്. ഹലോ,
വലിയ എരിവൊന്നുമില്ല. ഇതാണ് ഉണ്ടാക്കിയത്. കൊച്ചിന് എന്തായാലും കൊടുക്കാൻ പറ്റില്ല, നല്ല എരിവുണ്ട്.
ഞാൻ കഴിച്ചു നോക്കട്ടെ ഗൈസ്. അത് തരാൻ പറ്റൂല, അത് തരാൻ പറ്റൂല, അത് തരാൻ പറ്റൂല.
ഇത് വേകാത്ത പോലെ തോന്നും, പക്ഷെ അതങ്ങനെയാണ്. അത് ചവച്ച് അതിൻ്റെ ഒരു ഇത് ഇറക്കുമ്പോഴേ ഉള്ളൂ അതിനൊരു ഫ്ലേവർ ഉള്ളൂ. നൂഡിൽസിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് നമ്മളെ അപേക്ഷിച്ച നൂഡിൽസിനൊരു ടേസ്റ്റ് ഉണ്ട്. വലിയ എരിവൊന്നും തോന്നുന്നില്ല അല്ലേ? അല്ലേ? വലിയ എരിവ് തോന്നണില്ല.
ചോള ചിപ്സിൻ്റെ അത്രയൊന്നുമില്ല.
ആ,
കൊള്ളാം
അത് ചവച്ചോണ്ടിരിക്കുമ്പോ ഒരു ഇതുണ്ട്,
കൊള്ളാം. എരിവുണ്ട് കുറച്ച് ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട്.
അവന് കൊടുത്തോ
ഒരെണ്ണം ഫുള്ള് ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല. ആൾക്ക് അവലോസ് പൊടി.
കുറച്ച്.
ആണോ?
കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാം. എനിവേ നൂഡിൽസ് കൊള്ളാം. ഇത് ഞങ്ങൾ തീർക്കട്ടെ, തിന്ന് തീർക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
അതെ, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഞങ്ങള് വേറൊരു നൂഡിൽസും കൂടി ഉണ്ട്, റാമേനാണ്. അത് പിന്നെ ഉണ്ടാക്കാൻ നോക്കും. അതും ഒരു ഇതാണ്, ഫെറി ചില്ലി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തത് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. അല്ലേ? ഇനിയിപ്പോ ആ നെക്സ്റ്റ് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ?
അപ്പോൾ ശരി ഗൈസ്.
ശരി ഗൈസ്,
അപ്പോൾ വീഡിയോ അപ്പോൾ
അപ്പോൾ എവിടെ വന്ന് കൈ ഇപ്പൊ എത്ര പോടാ.
അപ്പോൾ ഗൈസ് ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ. ടാറ്റാ പറഞ്ഞേ, ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഉമ്മ കൊടുത്തേര്.
Okay bye.
By. അപ്പളും.